സർക്കാരിനെ തിരുത്തിയത് കേരള Kaumudi. Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. സംസ്ഥാന ഭരണ സർവീസിൽ പുതുതായി നടപ്പാക്കുന്ന എല്ലാ സ്ട്രീമുകളിലും പിന്നാക്ക പട്ടിക വിഭാഗക്കാർക്ക് സംവരണം ബാധകമാക്കാൻ സർക്കാർ തീരുമാനിച്ചു. ചട്ടം ഭേദഗതി ചെയ്ത വിജ്ഞാപനം ഉടനിറക്കും. സാമ്പത്തിക സംവരണം എത്ര ശതമാനം വേണമെന്ന കാര്യത്തിൽ പിന്നീടാകും തീരുമാനം. പിന്നാക്ക വിഭാഗക്കാരെ ഒഴിവാക്കാൻ നടത്തിയ കള്ളക്കളി പുറത്തുകൊണ്ടുവന്നത് കേരള കൗമുദിയാണ്. ഇതിന്റെ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ശ്രീജിത്ത് ബാലകൃഷ്ണൻ ചേരുകയാണ്. ശ്രീജിത്ത്, ഏറെ വിവാദങ്ങൾക്കു ശേഷമാണ് കേരള Kaumudi റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചട്ടം ഭേദഗതി ചെയ്ത് വിജ്ഞാപനം ഉടനിറക്കാൻ സർക്കാർ തീരുമാനിച്ചത്. എങ്ങനെയാണ് പിന്നാക്ക പട്ടിക വിഭാഗക്കാരെ KASൽ നിന്ന് ഒഴിവാക്കാൻ നീക്കം നടന്നത്?
KASലെ ഉയർന്ന പദവികളിൽ നിന്ന് പിന്നോക്ക പട്ടിക വിഭാഗക്കാരെ അകറ്റി നിർത്താൻ ഒരു വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർ നടത്തിയ കള്ളക്കളി കേരള കൗമുദിയാണ് പുറത്തു കൊണ്ടുവന്നത്. സർക്കാർ ജീവനക്കാർക്ക് മാത്രം അപേക്ഷിക്കാവുന്ന രണ്ട് വിഭാഗങ്ങളിലെ 100 തസ്തികകളിൽ കൗശലപൂർവ്വം സംവരണം ഒഴിവാക്കിയായിരുന്നു അട്ടിമറി. സംവരണം നേടി സർവീസിലെത്തിയവർക്ക് KASൽ വീണ്ടും സംവരണം നൽകാനാവില്ലെന്ന് സർക്കാരിനെ ഉന്നത ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. സംസ്ഥാന സർവീസിലുള്ളവർ സിവിൽ സർവീസ് പരീക്ഷ എഴുതുമ്പോൾ പൊതുവിഭാഗത്തിൽ പരിഗണിച്ച് സംവരണം നൽകുന്നുണ്ടെന്നും സർക്കാർ ജീവനക്കാർ നെറ്റ് യോഗ്യത നേടി യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലെത്തുമ്പോൾ സംവരണം നൽകുന്നുണ്ടെന്നും രേഖകൾ സഹിതം കേരള Kaumudi റിപ്പോർട്ട് ചെയ്തു. രണ്ട് തസ്തികയിൽ അപേക്ഷിക്കുന്നവർക്ക് രണ്ടാമത്തെ തസ്തികയിലും PSC സംവരണ ആനുകൂല്യം നൽകാറുണ്ട്. സംവരണം നൽകുന്നത് വ്യക്തിക്കല്ല സമുദായത്തിനാണെന്നും സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ആയിരുന്ന SM വിജയാനന്ദിന്റെ നേതൃത്വത്തിലാണ് 100 തസ്തികകളിൽ സംവരണമുണ്ടായിരുന്നത് 50ആക്കി മാറ്റിയത്. പിന്നീട് നളിനി നെറ്റോ വന്നപ്പോഴാണ് 50 തസ്തികകൾ വീണ്ടും ഒതുക്കിയത്. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് സമാനമായ ത്രിതല പരീക്ഷാ സംവിധാനത്തിലൂടെയാണ് KASലേക്ക് നിയമനം നടത്തുന്നതെന്ന വസ്തുത മറച്ചുവെച്ചാണ് സംവരണം നിഷേധിച്ചത്. ഇത് കേരള Kaumudi വളരെ വിശദമായി 2018 ജനുവരി 26-ന് 7-ാം പേജിൽ MH വിഷ്ണുവിൻ്റെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടായിരുന്നു അത്. പുതിയ ഉദ്യോഗാർത്ഥിയായാലും സർവീസിലുള്ളവരായാലും ഈ പരീക്ഷ വിജയിച്ചാലേ KASൽ എത്താനാവുകയുണ്ടായിരുന്നുള്ളൂ. ഇക്കാര്യത്തിൽ തസ്തിക മാറ്റത്തിലൂടെയാണ് നിയമനമെന്ന് വിജ്ഞാപനത്തിൽ പ്രത്യേകം ചേർത്തത് സംവരണം നിഷേധിക്കാനായിരുന്നു എന്ന് കേരള Kaumudi പ്രത്യേകം 7-ാം പേജിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു വർഷത്തിന് ശേഷമാണ് 2018 ജനുവരി 26-നാണ് കേരള Kaumudi ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ഇന്നലെ AK ബാലൻ അത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതോടുകൂടി സംവരണത്തിലുണ്ടായിരുന്ന അട്ടിമറി കേരള Kaumudi പുറത്തു കൊണ്ടുവന്ന വാർത്ത വളരെ വിശദമായി സർക്കാരിനെ തിരുത്തി കേരള Kaumudi ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ആ കേരള Kaumudi റിപ്പോർട്ടാണ് സംവരണത്തിലും പട്ടികജാതി പട്ടിക വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങളിലും ജോലി സംവരണത്തിലും ഏറ്റവും മികച്ച റിപ്പോർട്ടായിരുന്നു കേരള Kaumudi തയ്യാറാക്കിയത്. അതിൻ്റെ ഇമ്പാക്റ്റാണ്, അതിൻ്റെ റിസൾട്ടാണ് സർക്കാരിനെ തിരുത്താൻ കേരള കൗമുദിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ശ്രീജിത്ത്, അതോടൊപ്പം തന്നെ സംവരണം നിഷേധിച്ചതിലെ പിഴവുകൾ കേരള Kaumudi ചൂണ്ടിക്കാട്ടിയപ്പോൾ ഉദ്യോഗസ്ഥരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Keralakaumudi ചൂണ്ടിക്കാണിച്ചത് 3 പിഴവുകളാണ്. അതിൽ പട്ടിക വിഭാഗത്തിൽ സംവരണമുള്ള സ്ട്രീം 2, സ്ട്രീം 3 എന്നിവയിൽ സംവരണമില്ലെങ്കിൽ വെറും 2 തസ്തികകളാവും. മുസ്ലിം വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തിൽ വൻ കുറവുണ്ടാവും എന്നും keralakaumudi ചൂണ്ടിക്കാണിച്ചിരുന്നു. IASൽ 22.2% പട്ടിക സംവരണമുള്ളപ്പോൾ KASൽ ഇത് വെറും 3% മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നോക്ക സമുദായങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകേണ്ടതുണ്ടെന്നും മുൻകാലങ്ങളിൽ പിന്നോക്ക വിഭാഗങ്ങൾ നേരിട്ട സാമൂഹിക വിവേചനത്തിനുള്ള പ്രതിവിധിയാണ് പുതിയ പരിഷ്കാരമെന്നും BG Harindranath, നമ്മുടെ നിയമ സെക്രട്ടറി, കേരള കൗമുദിയോട് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് കേരള കൗമുദി റിപ്പോർട്ട് സർക്കാർ കണക്കിലെടുക്കുന്നു. ആ റിപ്പോർട്ട് കണക്കിലെടുത്തുകൊണ്ട് തന്നെ KASൽ സംവരണം കൊണ്ടുവരും എന്ന് തന്നെയാണ്. ഇത് പ്രകാരം സർവീസിലുള്ളവർക്കും സംവരണം ലഭിക്കും. സാമ്പത്തിക സംവരണം നടപ്പിലാക്കും. 150 തസ്തികകൾക്കും ഇത് ബാധകമാകും. ഇതാണ് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം. നമ്മുടെ റിപ്പോർട്ട്, കേരള കൗമുദി റിപ്പോർട്ട് ആവശ്യപ്പെട്ടതും ഇത് തന്നെയാണ്. ഇക്കാര്യത്തിൽ MESൻ്റെ പ്രസിഡന്റ് ഫസൽ ഗഫൂർ, മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന വിജയാനന്ദ്, ഇവരൊക്കെ ഇക്കാര്യത്തിൽ കേരള കൗമുദി റിപ്പോർട്ടിനെ അനുകൂലിച്ചുകൊണ്ട്.
എന്തായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു തീരുമാനമാണ് സർക്കാർ തലത്തിൽ കേരള കൗമുദി വാർത്തയിലൂടെ ഉണ്ടായത്. പിന്നാക്ക വിഭാഗക്കാർക്കൊപ്പം എക്കാലവും കേരള കൗമുദി ഇത്തരം വാർത്തകളുമായി ഉണ്ടാകും. ന്യൂസ് ഡെസ്കിൽ നിന്ന് ശ്രീജിത്തായിരുന്നു വാർത്തകളുടെ വിശദാംശങ്ങൾ നൽകിയത്. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. പ്രധാന വാർത്തകൾ ഇനി ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.